അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടിയ ഒരു മനുഷ്യൻ ഒരു വലിയ ബിസിനസ്സൊക്കെ ആരംഭിച്ചു. ഇയാൾ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന ബിസിനസ്സും പൂട്ടിയേച്ച് വന്നിരിക്കുക. ഞാനെങ്ങും പോകില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ കയറിയിരിക്കുക മനുഷ്യൻ. ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഞാൻ പോയി പള്ളിക്കകത്ത് പോയിരിക്കാൻ പറഞ്ഞു. അതേപോലെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നം വന്നപ്പോൾ അവരെ ഇവരൊക്കെ ചെന്നു, അവരും ഇവരൊക്കെ ഏതാണ്ടൊക്കെ കൊടുത്തു. അവസാനം അവർ ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങി. ഇയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദൈവമക്കളെ, അവരുടെ ഇവരുടെയൊക്കെ മുമ്പിൽ പോയാൽ അവരിവരും ബാർഗെയിൻ ചെയ്യും. നിനക്ക് വേണ്ടി നീയുണ്ട്, നിൻ്റെ ദൈവമുണ്ട്, അതിനപ്പുറത്ത് ആരും കാണുകയില്ല കേട്ടോ. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ബോധ്യം നല്ലതാണ്. അവരും ഇവരുമൊക്കെ വാക്കുകൊണ്ടൊക്കെ കാണും, ജീവിതം കൊണ്ട് ദൈവം മാത്രമേ നിൻ്റെ കൂടെ കാണത്തുള്ളൂ. തിരുവചനത്തിൽ വളരെ പ്രശസ്തമായിട്ടുള്ള വചനമാണ് ഇന്ന് ധ്യാനിക്കുന്നത്. മത്തായി സുവിശേഷം 11:28, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ കർത്താവ് ഇതിന് വാക്ക്. ഒരു ഭാരം തോന്നുമ്പോൾ ജീവിതത്തിൽ, ഒരു തകർച്ച തോന്നുമ്പോൾ, ഒരു ദുരന്തം തോന്നുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. ആ മനുഷ്യൻ പള്ളിക്കകത്ത് പോയിരുന്നു, കുറച്ചു നേരം പ്രാർത്ഥിച്ചു. കുറച്ചു നേരം ഇരുന്നു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. വെളികളിൽ പോയിട്ട് പ്രാർത്ഥിക്കട്ടെന്ന് പറഞ്ഞു. എനിക്ക് 1-2 മണിക്കൂറെങ്കിലും വിമലേരി കത്തീഡ്രലിൽ മാതാവിന് മുമ്പിൽ നിന്ന് ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുക, വചനമൊക്കെ വായിക്കുക. അദ്ദേഹം പോയപ്പം ഏതാണ്ട് ഒരു 75% അയാളുടെ പ്രശ്നം ആ പള്ളിക്കകത്തിരുന്ന് പള്ളിമുറ്റത്തിരുന്ന് തീർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇവിടെ പച്ചയ്ക്ക് പറയാം, അടച്ച ബിസിനസ് തുറക്കാൻ വേണ്ടി അയാൾ ഈ പള്ളിമുറ്റത്തൊന്ന് പോവുക. എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റത്തില്ല, ബിസിനസ് സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. ദൈവങ്ങളെ, വചനം ഭയങ്കര ശക്തമാട്ടോ. ഒരു ഇൻസ്പയറിങ് വേർഡല്ല ഇത് വാസ്തവത്തിൽ. ഞാൻ ജീവിതത്തിൽ ഇന്നെൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഒരു പക്ഷേ കണ്ണ് നനയുന്ന ഒരു സംഭവങ്ങളാണ് ഇതൊക്കെ. ഞാൻ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുക. കർത്താവ് ഇതിനൊക്കെ എന്നെ സാക്ഷിയാക്കുക. അയാൾ എൻ്റെ മുമ്പിൽ, ഞാൻ എൻ്റെ മുമ്പിൽ നിന്നൊരു കാര്യമൊന്നുമില്ല, പോയി പള്ളിക്കകത്ത് പോയി കൊന്തെടുത്ത് വെച്ച് മാതാവിൻ്റെ മുഖത്ത് നോക്കി ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു.
ഒരു രാവിലെ വന്നാൽ ഈ മനുഷ്യൻ രാവിലെ 6:30 കുർബാനയ്ക്ക് വന്നതാണ്. ഇവിടുന്ന് പോകുമ്പോൾ ഒരു 11 മണിയായി കാണും. നമ്മൾ 75%, കാരണം പ്രസ്ഥാനം തുറക്കാനുള്ള ബാധ്യത മുഴുവൻ തീർത്തുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞ 75%. എന്തായാലും നാണക്കേടിന്ന് കർത്താവ് അയാളെ കയറ്റിവിട്ടിരിക്കുക. അതേപോലെ കർത്താവ് വിളിക്കുക പോലെ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും. ഒരു വ്യവസ്ഥ കണ്ടില്ല, അധ്വാനിക്കണം, ഭാരം വഹിക്കണം. മടിയനൊന്നും അനുഗ്രഹം കിട്ടില്ല മക്കളെ. കഷ്ടപ്പെടാത്തവൻ ജീവിക്കണ്ട, കഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ട മറ്റൊരു വ്യക്തി പറയായിരുന്നു, വിദേശത്ത് പോയി, ഇവിടെ നാട്ടിലായിരുന്നു ഇഷ്ടംപോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ബിസിനസ്സും ഫാക്ടറിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഗൾഫിൽ പോയി കുറച്ചു കാലം അവിടെ ജീവിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അനങ്ങാൻ വയ്യ, മടിയനായി. ഈ മനുഷ്യനോട് പറഞ്ഞ വാക്കുകളാണ്. തിരിച്ചു വന്നിട്ട് ഞാൻ മടിയനായിച്ചു, ഞാൻ കുറച്ചാളൊന്നും ചെയ്യാതിരുന്നു. നമ്മൾ ദൈവം കൂടെ അധ്വാനിക്കണം. ആത്മീയ അധ്വാനമുണ്ട്, ഭൗതിക അധ്വാനമൊക്കെ ഉണ്ട്. ഈ അധ്വാനം നമ്മൾ നടത്തണം. രണ്ട് മേഖലയിലും അധ്വാനം നടത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വീണ്ടും പറയും, ആത്മീയ മേഖലയിൽ കഠിനാധ്വാനം നടത്തണം നമ്മൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എടുക്കാൻ വയ്യാത്ത ചില കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ ദൈവം നിന്നെ താങ്ങുന്നത് നിനക്ക് കാണാൻ പറ്റും. പൈതലെ, നിനക്ക് ചുമക്കാൻ പറ്റാത്ത ഭാരം ദൈവം ചുമന്നുകൊണ്ട് നിന്റെ മുമ്പേ നടക്കുന്നത്, നിന്റെ പുറകെയല്ല, നിന്റെ മുമ്പേ നടക്കുന്നത് നിനക്ക് കാണാൻ പറ്റും. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അവൻ്റെ ആശ്വാസം വാക്കല്ല, അവൻ്റെ ആശ്വാസം പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ വാക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ. രണ്ട് പ്രത്യേകതകൾ: ശാന്തമായിട്ടിരിക്കണം, വിനീതമായിട്ടിരിക്കണം, എളിമയോടെ കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞ. എന്തേ കർത്താവിൻ്റെ നുകം എന്നൊക്കെ പറയുന്നത്? സ്നേഹിക്കാനേ പറയുന്നേ. അവിടെ നിങ്ങൾ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, മനുഷ്യരെ സ്നേഹിക്കണം. നിനക്ക് ചുറ്റുപാടുമുള്ള നിൻ്റെ ഓർമ്മയിൽ വരുന്ന സകലരെ നീ സ്നേഹിച്ചോ പറയുക. അപ്പോൾ ദൈവം നിനക്ക് ആശ്വാസം ലഭിക്കും. നല്ല ദൈവമേ, അങ്ങയുടെ അടുക്കിലേക്ക് എപ്പോഴും ഓടി വരുവാൻ, അങ്ങയെപ്പറ്റിയുള്ള ചിന്ത ഒരിക്കലും മനസ്സിൽ വിട്ടുകളയാതെ എൻ്റെ അധ്വാനവും എൻ്റെ കഷ്ടപ്പാടുമൊക്കെ ഒരു ആരാധനയാണെന്നുള്ള തിരിച്ചറിവ് എനിക്ക് നൽകണമേ. കർത്താവെ, വേദനിക്കുന്നവർ, വിഷമിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, ദുരിതമനുഭവിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.